ഓരോ കാലഘട്ടത്തിലും ഓരോ രാജ്യങ്ങളിലും അവിടുത്തെ ചിത്രങ്ങൾക്ക്, അവർ ചുറ്റിലും കാണുന്ന ചിത്രങ്ങൾക്ക് അവർക്ക് തോന്നിയ കുറേ ശബ്ദങ്ങൾ ചേർത്ത് വെച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി അത് ഇവോൾവ് ചെയ്ത് ഇവോൾവ് ചെയ്താണ് ഇന്നത്തെ ലാംഗ്വേജായി മാറിയത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ, എടയ്ക്കൽ ഗുഹയിൽ കുത്തി കുറിച്ച് വെച്ച ചിത്രത്തൊന്നും ആ കാലഘട്ടത്തിലുണ്ടായ ആൾക്കാർ മൗഗ്ലിയെപ്പോലെ ഉപയോഗിച്ച കുറേ ശബ്ദത്തിൽ നിന്നും ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് സാഹിത്യവും കാവ്യങ്ങളൊക്കെ എത്ര ഭംഗിയിലുള്ള ലാംഗ്വേജിലൂടെ മനുഷ്യനിങ്ങനെ ആസ്വദിപ്പിക്കുന്ന കോലത്തിലായി വന്നിട്ടുണ്ടെങ്കിൽ ലാംഗ്വേജ് എന്നത് കേവലം ഒരു ഹ്യൂമൻ ഡ്രാഫ്റ്റ് മാത്രമാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല. ഹ്യൂമൻ ഡ്രാഫ്റ്റിനപ്പുറത്തേക്ക് ലാംഗ്വേജ് എന്ന് പറയുന്നത് ലിംഗ്വിസ്റ്റിക്സ് അല്ലെങ്കിൽ കവിത, സാഹിത്യം, ലാംഗ്വേജിൻ്റെ യൂസേജ്, കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഡിവൈൻ ക്രാഫ്റ്റാണ്. It's not a human draft, it's a divine craft. അപ്പം ഭാഷയിലൂടെ തന്നെ അതാണല്ലോ നമ്മൾക്ക് സംസാരിക്കാനുള്ള കഴിവ് തന്നിരിക്കുന്നു, നമുക്ക് ഭാഷയെ കൈവശപ്പെടുത്താനുള്ള കഴിവ് തന്നിരിക്കുന്നു. പറഞ്ഞാൽ നമ്മൾ ലാംഗ്വേജിൻ്റെ ഉപയോഗത്തിൽ പോലും അവിടെ ദൈവികമായ ഇടപെടൽ സംഭവിക്കുന്നുണ്ട്.